ഈ ബൈബിൾ സ്റ്റഡിയുടെ മൂന്നാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വാസത്തിലേക്ക് വരുമോ? വരാനുള്ളവരെ കൂടെ നിങ്ങൾ നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ ഈ ഭാഗം അങ്ങനെയല്ലല്ലോ. ദൈവവചനത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക. നമ്മളെ പറയാനുള്ള കാര്യങ്ങൾ തുറന്നു തന്നെ പറയണം. അത് പറയുമ്പോൾ ചിലരൊക്കെ ഇടറിപ്പോയി എന്ന് വരാം. പക്ഷെ അവരെ കുറിച്ച് കർത്താവ് പറയുന്നത് പിതാവ് നട്ടിട്ടില്ലാത്തവർ എന്നാണ്. പിതാവ് നട്ടിട്ടില്ലാത്തവരായതുകൊണ്ടാണ് അവർ ഇടറുന്നത്. സത്യം പറയുമ്പോൾ ഇടറുന്നു എങ്കിൽ ഇടറിക്കോട്ടെ, വിശ്വാസത്തിൽ നിന്ന് പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ വിശ്വാസത്തിൽ വരാതിരിക്കുന്നെങ്കിൽ വരാതിരിക്കട്ടെ. അതൊന്നും നാം മനപ്രയാസപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇവരെ ഒന്നും പിതാവ് നട്ടതല്ല. അതുകൊണ്ടാണ്. പിതാവ് നട്ടതായിരുന്നു എങ്കിൽ സത്യം കേൾക്കുമ്പോ അവര് പിണങ്ങി പോകത്തില്ലായിരുന്നു. അതായത് ദൈവസഭയിലുള്ള ഒരാളോട് സത്യം സത്യമായി പറയുമ്പോൾ അയാൾ പിണങ്ങിപ്പോയാൽ ആ വ്യക്തിയെ പിതാവ് നട്ടതല്ല. എന്നാൽ ഈ കാര്യം മനസ്സിലാക്കാതെ നമ്മുടെ സഭയിലൊക്കെ പെരുമാറാറുണ്ട്. പാസ്റ്റർ വിചാരിക്കും, അയ്യോ ഞാനിതൊക്കെ തുറന്നു പറഞ്ഞാല് അവർ ചിലപ്പം സഭ വിട്ടുപോകുമല്ലോ. പറയേണ്ട കാര്യമാണ് എങ്കിൽ അത് കഴിയുന്നത്ര മധുരമായിട്ടാണെങ്കിൽ പോലും തുറന്നു പറയേണ്ടതാണ്. അത് പറയുമ്പോൾ ആരെങ്കിലും പിന്മാറിപ്പോകുന്നു എങ്കിൽ പിന്മാറി പൊക്കോട്ടെ. കാരണം അതിനെ പിന്മാറ്റമായി പറയാനേ പറ്റില്ല. കാരണം മുന്നേറിയിട്ട് വേണ്ടേ പിന്മാറാൻ. സത്യത്തെ അനുസരിക്കാൻ തയ്യാറാകാത്ത ആരും രക്ഷിക്കപ്പെട്ടതല്ല, പിതാവ് നട്ട തയ്യല്ല. അതുപോലെ തന്നെ സത്യം പറയുമ്പോൾ ആരെങ്കിലും കർത്താവിന്റെ ഭാഗത്തേക്ക് വരാൻ മടിക്കുന്നുവെങ്കിൽ അവൻ രക്ഷിക്കപ്പെട്ടതേ അല്ല, അവൻ വരേണ്ടതില്ല. ഈ കാര്യം മനസ്സിലാക്കാതാണ് ഭംഗിവാക്കൊക്കെ പറഞ്ഞ് പലരെയും നമ്മൾ സഭയ്ക്കകത്ത് കയറ്റാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ സഭയ്ക്കകത്തുള്ളവരെ ഭംഗിവാക്ക് പറഞ്ഞ് നിലനിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷെ കർത്താവ് പറയുന്നു, സത്യം തുറന്നു പറയുമ്പോൾ പിന്മാറിപ്പോകുന്നവൻ, ഇടറിപ്പോകുന്നവൻ ദൈവം നട്ടതല്ല, പിതാവ് നട്ടതല്ല. അതോർത്തെ മനപ്രയാസപ്പെടേണ്ടതില്ല. ദൈവജനം സത്യം സത്യമായി പറയുക. അത് കേട്ടനുസരിക്കുന്നവൻ, അത് കേട്ട് ദൈവവചനത്തിൽ നിലനിൽക്കാൻ തയ്യാറുള്ളവൻ, അവനാണ് പിതാവ് നട്ടത്. അതുകൊണ്ട് പരീശന്മാരോടും ശാസ്ത്രിമാരോടുമൊക്കെ ഞാനല്പം കഠിനമായി സംസാരിച്ചപ്പോൾ അവരെ ഇടറിപ്പോകുകയാണ് എങ്കിൽ അവരെ വിട്ടേക്ക്, അവർ പോട്ടെ, അവരെ പിതാവ് നട്ടിട്ടില്ല എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതിയാകും. കർത്താവ് അത് കഴിഞ്ഞ് പറയുന്നു, അവരെ വിടുവീൻ, അവർ കുരുടന്മാരായ വഴികാട്ടികളത്രേ. കുരുടൻ കുരുടനെ വഴി നടത്തിയാൽ ഇരുവരും കുഴിയിൽ വീഴുമെന്ന് ഉത്തരം പറഞ്ഞു. പരീശന്മാരെ കുറിച്ചും ശാസ്ത്രിമാരെ കുറിച്ചും കർത്താവ് പറയുന്നത് കുരുടൻ കുരുടനെ വഴി നടത്തുന്നത് പോലെയാണ് എന്നാണ്. അതായത് ആ കാലത്തെ പരീശന്മാരും ശാസ്ത്രിമാരും എന്നൊക്കെ പറഞ്ഞാൽ വചനം അറിയാവുന്നവരെ എന്നാണ് ജനം ധരിച്ചിരിക്കുന്നത്. പക്ഷെ കർത്താവ് പറയുന്നു, അറിയാമെന്ന് പറയുന്നെങ്കിലും ഇവർക്ക് കാഴ്ചശക്തിയില്ല, കാണാൻ കഴിവില്ല, സത്യം കാണാനുള്ള കഴിവോ ബുദ്ധിയോ കാര്യമോ ഒന്നും ഉള്ളവരല്ലിവര്. എങ്കിലും കാണാത്തവരാണെങ്കിലും കാണുന്നവരാണ് എന്നും പറഞ്ഞു നടക്കുകയാണ്. ഇപ്പൊ കുരുടനായി ഒരുവന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ നിന്നെ സഹായിക്കാമെന്ന് മറ്റൊരാൾ പറയുമ്പോൾ കുരുടൻ ഓർക്കുന്നത് ഈ സഹായിക്കാൻ വന്നിരിക്കുന്ന ആൾക്ക് കാഴ്ചശക്തി കൊണ്ട് തന്നെ സഹായിക്കുമെന്നാണ്. കുരുടനായതുകൊണ്ട് അവന് കാണാൻ കഴിയുന്നില്ല ഈ വന്നിരിക്കുന്നവനും മറ്റൊരു കുരുടനാണ് എന്ന്. പക്ഷെ ആ കുരുടനും ഒന്നും കാണുന്നില്ല. അവൻ ചെന്ന് കുഴി വീഴും, കൂട്ടത്തിൽ ഇവനും കൂടെ വീഴും. എല്ലാം കാണുന്നുണ്ട്, ന്യായപ്രമാണം അറിയാം, ഏതാണ് ശരിയായ വഴി, ഏത് വഴിക്കൂടെ പോയാലാണ് നിത്യജീവൻ പ്രാപിക്കുക എന്ന് തങ്ങൾക്കറിയാമെന്നൊക്കെയാണ് പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും ചിന്ത. പക്ഷെ അങ്ങനെയൊക്കെ ചിന്തയുണ്ടെന്നേ ഉള്ളൂ, ഇവർക്ക് ഒന്നും അറിഞ്ഞുകൂടാ എന്ന വസ്തുത സാധാരണക്കാർക്ക് അറിഞ്ഞുകൂടാ. കാരണം സാധാരണക്കാർ കുരുടരാണ്. തങ്ങളെ വഴി നടത്താൻ വന്നിരിക്കുന്ന ഈ പരീശന്മാരും ശാസ്ത്രിമാരും കുരുടനാണ് എന്ന വസ്തുത ഇവർ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കർത്താവ് പറയാണ്, അവരെ വിടുവിൻ, അവർ കുരുടന്മാരായ വഴികാട്ടികളത്രേ. കുരുടൻ കുരുടനെ വഴി നടത്തിയാൽ ഇരുവരും കുഴിയിൽ വീഴുമെന്ന് ഉത്തരം പറഞ്ഞു. പത്രോസ് അവനോട് ഈ ഉപമ ഞങ്ങൾ തെളിയിച്ചു തരണമെന്ന് പറഞ്ഞു. അതിനെ അവൻ പറഞ്ഞത്, നിങ്ങൾ ഇതുവരെ ബോധമില്ലാത്തവരോ? വായിക്കകത്ത് കടക്കുന്നതെല്ലാം വയറ്റിൽ ചെന്നിട്ട് മറപ്പുരയിൽ പോകുന്നു എന്ന് നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ? വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അതേ മനുഷ്യനെ അശുദ്ധമാക്കുന്നു. അപ്പൊ കർത്താവിനോട് ശിഷ്യന്മാർ ചോദിക്കുകയാണ്, കർത്താവേ, നീ ഇപ്പൊ ഈ പറഞ്ഞതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ന്യായപ്രമാണത്തിൽ പറയുന്നുണ്ട് ചില ഭക്ഷ്യ വസ്തുക്കളൊക്കെ ഒഴിവാക്കണം, പാനീയങ്ങൾ ചിലത് ഒഴിവാക്കണം എന്നൊക്കെ. കുളമ്പ് പിളർന്നതുമായ വെട്ടുന്നതുമായ മൃഗങ്ങളെ മാത്രമേ തിന്നാവൂ. പക്ഷികളെ തിന്നാവുന്നതുണ്ട്, തിന്നാൻ പാടില്ലാത്തതുണ്ട്. മത്സ്യങ്ങളെ തിന്നാവുന്നതുണ്ട്, തിന്നാൻ പാടില്ലാത്തതുണ്ട്. അങ്ങനെ അശുദ്ധമായ ജീവിയെ തിന്നു കഴിഞ്ഞാല് നമ്മൾ അശുദ്ധരാകുമെന്ന് തന്നെയാണല്ലോ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ നീ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് വിശദമാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ബോധമില്ലേ, ബുദ്ധിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അതിന് വേറെ അറിവൊന്നും വേണ്ടല്ലോ. നിങ്ങൾ ഇനി എന്ത് തന്നെ തിന്നാലും അത് വയറ്റിൽ ചെന്നു, അത് കഴിഞ്ഞിട്ട് മറപ്പുരയിലേക്ക് പോകുന്നു. നിങ്ങൾ ഭക്ഷിക്കുന്നതൊന്നും നിങ്ങളുടെ ശരീരത്ത് കെട്ടി നിൽക്കുന്നില്ല. അതുകൊണ്ട് ശുദ്ധിയെന്നോ അശുദ്ധിയെന്നോ പറയാനുമില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കാര്യം അങ്ങനെയല്ല. നിങ്ങളുടെ ഉള്ളിലുള്ളതാണ്, അത് സ്ഥിരമായിട്ട് അവിടെ ഉള്ളതാണ്. അവിടെ നിന്നാണ് കുറേശ്ശെയായിട്ട് പുറത്തേക്ക് വരുന്നത്. അല്ലാതെ ഭക്ഷണം കഴിച്ച് വായിൽ കൂടെ ചെന്ന് വയറ്റിൽ ചെന്ന് മറപ്പുരയിൽ പോകുന്ന പോലെയല്ല. നിങ്ങളുടെ ഉള്ളിൽ സ്ഥിരമായിരിക്കുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്, അത് പുറത്തേക്ക് വരുന്നു. അതാണ് നിങ്ങളെ അശുദ്ധരാക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് അത് എന്തൊക്കെയാണെന്ന് കുറെ സാമ്പിള് കർത്താവ് ഇവിടെ പറയുന്നുണ്ട്. എങ്ങനെയെന്നാൽ ദുശ്ചിന്ത, അതായത് തെറ്റായ ചിന്ത, ശരിയല്ലാത്ത ചിന്ത, ഈവിൾ തോട്ട്സ്. അതുപോലെ കൊലപാതകം, കൊലപാതകം ചെയ്യുക എന്ന് പറയുന്ന ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യമാണ്. ദുഷിച്ച ചിന്ത എന്ന് പറയുന്ന ഉള്ളിൽ നിന്ന് വരുന്നതാണ്. വ്യഭിചാരം അത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. പരസംഗം, പരസംഗം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് വാസ്തവത്തില് ആത്മീയത്തിലുമാകാം, അക്ഷരാർത്ഥത്തിലുമാകാം. ആത്മീയമായിട്ട് പരസംഗം എന്ന് പറയുമ്പോൾ അന്യദൈവാരാധന എന്നാണ് പറയുന്നതിന്റെ അർത്ഥം. കാരണം ദൈവത്തെ ഒരു ഭർത്താവിനെ പോലെയാണ് കണക്കാക്കേണ്ടത്. ഭർത്താവിനെ വിട്ടിട്ട് ഭാര്യ ജാരന്മാരുടെ പിന്നാലെ പോയാൽ പരസംഗമായി എന്ന് പറയുന്നത് പോലെ ആത്മീയ അർത്ഥത്തിൽ യഹോവയായ ദൈവത്തെ വിട്ടിട്ട് അന്യ ദൈവങ്ങളുടെ പിന്നാലെ പോയാൽ പരസംഗമായി. ഇനി അക്ഷരാർത്ഥത്തിലാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ നമ്മൾ പറയുന്ന വ്യഭിചാരം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. പിന്നെ മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നു. ഇതൊക്കെയാണ് മനുഷ്യനെ അശുദ്ധമാക്കുന്നത്, അല്ല വയറ്റിലേക്ക് പോകുന്ന കാര്യമല്ല.
എന്നാണ് കർത്താവ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. മനുഷ്യനെ അശുദ്ധമാക്കുന്നത് ഇതത്രേ, കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നതോ മനുഷ്യനെ അശുദ്ധമാക്കുന്നില്ല എന്ന് കർത്താവ് പറഞ്ഞു. കൈ കഴുകിയോ കഴുകാതിരുന്നോ എന്നുള്ളതല്ല വിഷയം. അതേ ആചാരപ്രകാരമുള്ള കൈകഴുക്കിന്റെ കാര്യമാണ്, അല്ലാതെ ആരോഗ്യപരമായ കാരണങ്ങളാൽ കൈ കഴുകുന്ന കാര്യത്തെക്കുറിച്ചല്ല കർത്താവ് ഇവിടെ പറയുന്നത്. ആചാരപരമായിട്ട് ഇങ്ങനെ കൈ കഴുകുകയോ കഴുകാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്തോ അതുകൊണ്ടൊന്നും വലിയ പ്രശ്നങ്ങൾ ഇവിടെ വരാനില്ല എന്നാണ് കർത്താവ് പറയുന്നത്. എന്നാൽ നിങ്ങൾ ഈ ആചാരത്തിന്റെ പിന്നാലെ പോയാൽ അതുകൊണ്ട് പ്രത്യേക നേട്ടങ്ങളൊന്നും നിങ്ങൾക്കുണ്ടാകുന്നതല്ല. ഇങ്ങനെ ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ കർത്താവ് പറഞ്ഞു. അതിനുശേഷം യേശു അവിടെ കൂടെ വിട്ടിട്ട് കുറച്ചുകൂടെ സ്വസ്ഥമായ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ ഭാഗങ്ങൾ ആദ്യം പറയുവാനിടയായത്? കർത്താവ് ഇപ്പോൾ ഗലീലയിൽ നിൽക്കുകയാണ്. കർത്താവിനെ കാണാൻ വേണ്ടി യഹൂദ്യയിൽ നിന്നാണ് ഇവർ വന്നിരിക്കുന്നത്, യെരുശലേമിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ ഗലീലയിൽ താനിങ്ങനെ നിന്നാലേ കുറച്ചു നേരം സ്വസ്ഥമായിരിക്കാൻ പറ്റില്ല എന്ന് യേശുവിന് മനസ്സിലായി. യേശുവിനെ കുറച്ച് വിശ്രമം ആവശ്യമാണ്. അതുകൊണ്ട് അവിടെ ഗലീലയിലോ യഹൂദയിലോ ഒക്കെ നിന്നാല് എപ്പോഴും ഇതുപോലുള്ളവരുടെ തിരക്കുണ്ടാകും. ചിലത് ശല്യക്കാരാണ്, ചിലത് അറിയാൻ വരുന്നവരാണ്, ചിലത് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വരുന്നതാണ്, ചിലർ അനാവശ്യ കാര്യത്തിന് വരുന്നതാണ്. ഏതായാലും ഈ പരീശന്മാരും ശാസ്ത്രിമാരും വന്നതുപോലെ അവിടെ നിന്നാൽ ഇനി ശല്യമാകുമെന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് യേശു ഒരു പോംവഴി ഇവിടെ കണ്ടുപിടിക്കുകയാണ്. പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ അത് പറയുന്നുണ്ട്. യേശു അവിടം വിട്ട് സോർ സിദോൻ എന്ന പട്ടണങ്ങളിലേക്ക് വാങ്ങിപ്പോയി. ഈ സോരും സിദോനും ഒന്നും യഹൂദന്മാരുടെ ദേശമല്ല. അവിടേക്ക് പോയി എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, യേശു കുറച്ച് സ്വസ്ഥതയ്ക്ക് വേണ്ടി പോകുകയാണ്.
ഈ ബൈബിൾ സ്റ്റഡിയുടെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.